Praise the Lord. കർത്താവിന്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ക്രിസ്തുവിൽ സ്നേഹിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും പത്താം മാസത്തിന്റെ ഇരുപതാമത്തെ പ്രഭാത വന്ദനം കൂടെ അറിയിക്കുന്നു. ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് വചന സന്ദേശത്തിൽ പങ്കാളികളാകുന്ന എല്ലാ ദൈവ കുഞ്ഞുങ്ങൾക്കും എൻ്റെ ഹൃദയത്തിന്റെ ആഴമേറിയ സ്നേഹത്തെയും വന്ദനത്തെയും നന്ദിയും ഒപ്പം പ്രാർത്ഥനയും അറിയിക്കുന്നു. ഈ പ്രഭാതവും വചന സന്ദേശത്തിനായി പ്രാർത്ഥനയോടുകൂടെ നമുക്ക് പ്രവേശിക്കാം. ഇരുപതാം സങ്കീർത്തനത്തെ സങ്കീർത്തനക്കാരൻ പാടുന്നു, നിന്റെ വഴിപാടുകളൊക്കെയും അവൻ ഓർക്കട്ടെ, നിന്റെ ഹോമയാഗം കൈക്കൊള്ളുമാറാകട്ടെ. ന്യായാധിപന്മാരുടെ കാലഘട്ടങ്ങളിൽ അധികം യാഗങ്ങൾ നടന്നതായി രേഖപ്പെടുത്തിയിട്ടില്ല. തുടർന്ന് രാജാക്കന്മാരുടെ കാലങ്ങളിലെ പാപയാഗങ്ങളും ദൈവത്തിന് പ്രസാദമല്ലാതായിത്തീരുന്നു. കാലങ്ങൾ കഴിയുന്തോറും അവരുടെ യാഗങ്ങൾ ദൈവം വെറുക്കുവാനും തുടങ്ങി. മൃഗബലിയേക്കാൾ ദൈവത്തിന് പ്രസാദം അനുസരണമുള്ള ജീവിതമാണെന്നും ദൈവം അരുളി ചെയ്തെങ്കിലും ന്യായപ്രമാണ കാലത്തിന്റെ അവസാനത്തോടടുത്തപ്പോൾ അവരുടെ യാഗങ്ങളെ ശക്തമായ ഭാഷയിൽ ദൈവം ശാസിക്കുന്നതായി കാണുന്നു. എന്നാൽ തൻ്റെ ആട്ടിൻകൂട്ടത്തിൽ ഒരാണുണ്ടായിരിക്കെ കർത്താവിനെ നേർന്നിട്ട് ഊനമുള്ള ഒരു തള്ളയെ യാഗം കഴിക്കുവാൻ വഞ്ചകനും ശപിക്കപ്പെട്ടവനുമാകുന്നു എന്ന് തിരുവചനത്തിൽ കാണും. പഴയ നിയമ യാഗങ്ങളെല്ലാം യേശുക്രിസ്തുവിന്റെ പരമബലിയുടെ നിഴൽ മാത്രമായിരുന്നു. നാം ഇനി മൃഗബലി അർപ്പിക്കേണ്ട ആവശ്യമില്ല. താൻ കൈവച്ച എല്ലാ മേഖലകളിലും ദൈവം ജയം കൊടുത്ത മനുഷ്യനായിരുന്നു നെഹമ്യാവ്. പ്രൊമോഷന് വേണ്ടിയും പദവിക്ക് വേണ്ടിയും ആരുടെയും പിറകെ പോവുകയോ ഉപവസിച്ച് പ്രാർത്ഥിക്കുകയോ ചെയ്യാതിരുന്ന തൻ്റെ ഉയർച്ച പടിപ്പടിയായി നടന്നുകൊണ്ടേയിരുന്നു. പിന്നത്തേതിൽ നാം കാണുമ്പോൾ നെഹമ്യാവ് ആ നെഹമ്യാവിനെ ഒരു ആമേ സ്തോത്രം ആമേൻ ഹാലേലൂയ താനൊരു ഗവർണറായി നിയമിക്കപ്പെട്ട നിലയിലാണ് കാണുവാനിടയാകുന്നത്. ഹിസ്കിയാവ് രാജാവ് യഹോവയോട് ചേർന്നിരുന്നവനും വിട്ടുമാറാതെ യഹോവയെ സേവിച്ചവനുമായിരുന്നു. അവനെപ്പോലെ ഒരു രാജാവ് അവന് മുമ്പും ഉണ്ടായിട്ടില്ല, ആ ആമേസ്തോത്രം പിൻപും ഉണ്ടായിട്ടില്ല. അനേക നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മോശ മരുഭൂമിയിൽ ഉയർത്തിയിരുന്ന പിച്ചള സർപ്പത്തെ ജനം ആരാധിച്ചു വന്നിരുന്നു. ഹിസ്കിയാവ് അതിനെ തകർത്തു, ആരാധന യഥാസ്ഥാനത്താക്കി. മറ്റു അനവധി കാര്യങ്ങളും ആരാധനയോടുള്ള ബന്ധത്തിൽ താൻ നടപ്പിൽ വരുത്തി. അതുകൊണ്ട് ദൈവം അവന് വേണ്ടി ശത്രുപാളയത്തിൽ ഇറങ്ങി ദൂതനെ അയച്ചു. ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം പേരെ ആമെ കൊല്ലുവാനിടയായി.
ആ ഹിസ്കിയാവിന് വേണ്ടി മരണകരമായ രോഗം വരികയും താൻ ഉടനെ മരിക്കുമെന്ന് ദൈവാലോചന അറിയിക്കുകയും ചെയ്തു. അപ്പോൾ എന്നെ ഓർക്കണമേ ദൈവമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കത്തക്ക നിലയിൽ താൻ ചിലത് ദൈവത്തിനായി ചെയ്തിരുന്നു. ആമേൻ. ആ കാര്യങ്ങൾ ദൈവത്തോട് പറഞ്ഞ് പ്രാർത്ഥിക്കുവാനുള്ള പ്രാഗൽഭ്യം തനിക്കുണ്ടായിരുന്നു. ദൈവം ഓർത്തിരിക്കുവാൻ തക്ക നിലയിൽ താൻ പലതും ചെയ്തിരുന്നത് കൊണ്ട് തൻ്റെ കഷ്ടകാലത്ത് ദൈവം ഉത്തരമരുളി. പ്രിയ ദൈവപൈതലേ, അങ്ങനെ ദൈവത്തെ ഓർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ നാം എന്തെങ്കിലും ദൈവനാമത്തിനായി അല്ലെങ്കിൽ ദൈവം പ്രസാദിക്കുന്ന നിലകളിൽ ചെയ്തിട്ടുണ്ടോ എന്ന് നാം ഈ പ്രഭാതം നമ്മെ ഒന്ന് ശോധന ചെയ്താട്ടെ. കണ്ണുനീരിൻ്റെ പ്രവാചകനായിരുന്നു യിരെമ്യാവ്. അനവധി ഘട്ടങ്ങളിൽ കൂടെ താൻ കടന്നുപോയിട്ടുണ്ട്. തൻ്റെ വലിയ പ്രതിസന്ധികളുടെ നടുവിൽ യിരെമ്യാവ് ദൈവത്തോട് പ്രാർത്ഥിക്കുമായിരുന്നു. നാം വിശ്വസ്തതയോടും ആത്മാർത്ഥതയോടും കൂടെ ദൈവനാമത്തിന് വേണ്ടി ചെയ്ത സകല വഴിപാടുകളും യാഗങ്ങളും നമ്മുടെ കഷ്ടകാലത്ത് ദൈവം ഓർക്കുകയും നമ്മെ വിടുവിക്കുകയും ചെയ്യും. ആമേൻ, ഹല്ലേലൂയ. പ്രിയ ദൈവപൈതലേ, നാം വിശ്വസ്തതയോടുകൂടെ നാം ദൈവത്തിന് വേണ്ടി പ്രവർത്തിച്ചാൽ, ആമേൻ, ഹല്ലേലൂയ, കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന നാളുകളിൽ ദൈവം നമുക്ക് മറുപടി നൽകുവാനിടയാകും. അതെ, ഈ പ്രഭാതം ആമേൻ സ്തോത്രം ഹല്ലേലൂയ ദൈവ ആമേൻ സ്തോത്രം നിയോഗത്തിൽ പറയട്ടെ, നാം വിശ്വസ്തരായി നിൽക്കുകയാണെങ്കിൽ, ആമേൻ, ഹിസ്കിയാവിനെ പോലെയുള്ള പ്രതികൂലങ്ങൾ നമുക്ക് നേരിടുമ്പോൾ, യിരെമ്യാവിനെ പോലെയുള്ള പ്രതികൂലങ്ങൾ നേരിടുമ്പോൾ, ആമേൻ, നമ്മുടെ പ്രാർത്ഥനയുടെ മറുപടികൾ സ്വർഗം നൽകുവാനിടയാകും. ആമേൻ. നമുക്ക് ശേഷിയും ആരോഗ്യവും അവസരവും പണവും ഉള്ളപ്പോൾ കർത്താവിനായി പലതും ചെയ്യാൻ കഴിയുമെങ്കിൽ ചെയ്താൽ ദൈവം നമ്മെ നിശ്ചയമായും ഓർക്കുവാൻ അത് കാരണമായി തീരും. ഈ പ്രഭാതം ദൈവസന്നിധിയിൽ വിശ്വസ്തരായി നമുക്ക് നിൽക്കാം. നമ്മുടെ കണ്ണുകളെ ദൈവസന്നിധിയിലടയ്ക്കാം. സങ്കീർത്തനക്കാരനോടുകൂടി നമുക്കും ഇന്ന് പകൽക്കാലം പാടാം. നിന്റെ നമ്മുടെ വഴിപാടുകളെയെല്ലാം ദൈവം ഓർക്കത്തക്ക നിലയിൽ, ആമേൻ സ്തോത്രം, നമ്മുടെ യാഗങ്ങളെല്ലാം ദൈവം കൈക്കൊള്ളുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതത്തിൽ വിശ്വസ്തതയും വിശുദ്ധിയും വേർപാടും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ ദൈവകരങ്ങൾ നമുക്ക് ഏൽപ്പിക്കാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, അനുഗ്രഹവും പ്രശാന്തമായ നല്ല പ്രഭാതത്തിനായി നന്ദി പറയുന്നു. ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ ദൈവ കുഞ്ഞുങ്ങളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രതികൂലത്തിന്റെ നടുവിൽ ദൈവിക മറുപടികൾ വെളിപ്പെടുവാൻ തക്കവണ്ണം ഞങ്ങൾ ദൈവനാമത്തിനു വേണ്ടി നന്മകളെ ചെയ്യുവാൻ കർത്താവ് ഞങ്ങളെ സഹായിക്കണം. എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും പകരണം. കർത്താവ് ഇന്ന് പകൽക്കാലം അവൻ ഈ ശബ്ദം കർത്താവെ നിന്റെ കുഞ്ഞുങ്ങളുടെ അരികിലെത്തുമ്പോൾ, കാതുകളിലെത്തുമ്പോൾ കർത്താവെ സ്തോത്രം, പ്രാർത്ഥനയുടെ മറുപടികളെ കേട്ട് സന്തോഷിപ്പാൻ പരിശുദ്ധാത്മാവ് കൃപ ചെയ്യും. എല്ലാവിധ നന്മകളാൽ നിറയ്ക്കും. മഹത്വം അങ്ങെടുക്കണം യേശുവിൻ്റെ നാമത്തിൽ. കൃപയോടെ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ. ആമേൻ, ആമേൻ. Thank you. God bless you. നമ്മുടെ വഴിപാടുകളെ ദൈവം ഓർക്കുവാൻ തക്കവണ്ണം വിശ്വസ്തതയോടുകൂടെ ദൈവസന്നിധി നിൽക്കാം. ദൈവം അത്ഭുതങ്ങൾ ചെയ്യും. Thank you. God bless you.